Foot reflexology ആണ്, ആക്ച്വലി റിഫ്ലക്സ് പോയിന്റ് ട്രീറ്റ്മെന്റ് ആണ്. ഓക്കെ, സിജുബ എഴുതിയിട്ടിരുന്നോ? പലരും അതാണ് പ്രശ്നം. നോക്കാം, പേര് പേര് മതിയല്ലോ, നമുക്കറിയാമല്ലോ, സി സി എഫിലുള്ളല്ലേ. ബ്രില്യൻ്റ് ആയിട്ടുള്ള ക്രിക്കറ്ററാണ് അദ്ദേഹത്തിനാണ്. നോക്കാം, അതിഥി പ്ലീസ്. ഓക്കെ, ഒരാൾ ഒരാൾ എടുത്താൽ മതി, കൂടെ നിന്നാൽ മതി. ഓക്കെ, ഇത് നമ്മുടെ ഗ്രാൻഡ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് സിക്സ്റ്റി മിനിറ്റ്സ് ഫുൾ ബോഡി തെറാപ്പിയാണ്. വർത്ത് റുപ്പീസ് ഫൈവ് തൗസൻഡ്. ആർക്കാണ് ലഭിക്കുന്നത് നോക്കാം.
Navjeet Narayan.
എന്റെ പൊന്ന് നവ്യേ, നവ്യക്ക് ലഭിച്ചിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. Okay, congratulations. അപ്പൊ നിങ്ങൾക്ക് എത്തണമെങ്കിൽ കൈയോട് കൊടുക്കും. Thank you Rahul. So അടുത്തതായിട്ട് നമ്മുടെ ഈ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നു, ഏഴ് ദിവസം ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് വെബ് സ്ട്രീമിംഗ് ഡോട്ടിന്റെ പ്രതിനിധി നിതിൻ ഒരു നല്ല കാര്യം കൊടുക്കാം. വളരെ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് നമുക്ക് വേണ്ടി തന്നത് വെബ് സ്ട്രീമിംഗ് ഡോട്ട് ആണ്. And Sajeev, thank you so the wonderful support. നമുക്കറിയാം നമ്മുടെ സാജു ചേട്ടന്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ് സാജു ചേട്ടാ. ഒരു അടിപൊളി ടീം തന്നെയാണോ മാ ഫൈറ്റേഴ്സ്, പറയാതിരിക്കാൻ വയ്യ. നൂറ്റി മുപ്പത് റൺസ് ആണ്. കൺഗ്രാറ്റുലേഷൻസ്. ബ്രില്യൻ്റ് ആയിട്ടുള്ള മാ ഫൈറ്റേഴ്സ് ആണ് നമ്മുടെ runners up of this amazing tournament. So congratulations മാ ഫൈറ്റേഴ്സ്. എന്തുകൊണ്ടും തികഞ്ഞ ഫൈറ്റേഴ്സ് ആണ്. ടൂർണമെന്റ് ഫൈനൽ അവർക്ക് നഷ്ടമായത്. പക്ഷേ അവിടെ ബാറ്റ് ചെയ്ത ഒരാളെന്ന നിലയിൽ തന്നെ പറയുകയാണ്, വളരെ ഡിഫിക്കൽട്ടാണ് ഇവരെ ഫേസ് ചെയ്യാൻ. അതെ, വൈഫിനുള്ള ഗിഫ്റ്റ് കിട്ടാത്തവരുണ്ട്. സോ ട്രോഫി മറന്നുപോയോ? ട്രോഫി കൂടിയുണ്ട്. സോ നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാവരും കൂടി, ജോൺ ചേട്ടനും എല്ലാവരും തന്നെ, എല്ലാവരും വരട്ടാം, നമ്മുടെ സ്പേസ് ഉണ്ടാവും. ആ, ഒരു മിനിറ്റ്, നമ്മുടെ സെലിബ്രിറ്റീസ് എല്ലാം എല്ലാവരും ഒന്ന് ഉണ്ട്, ഒന്നൊന്ന് മുന്നോട്ട് വിടാം. നമ്മുടെ സെലിബ്രിറ്റി പുറകില് സിജുഭായി. Runners up of Medical Optical K V Celebrity Cup Season two twenty twenty-five. thirty thousand cash prize കൂടി അവർക്ക് ലഭിക്കുന്നുണ്ട്. Congratulations Maa Fighters.
Three, two, one.